അപ്പോഴേ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒറ്റപ്പാലം ഭാഗത്താണ് കേട്ടോ. ഒറ്റപ്പാലം ഭാഗത്ത് നമ്മുടെ ചെനക്കത്തൂർ ക്ഷേത്രമല്ലേ, ചെനക്കത്തൂർ ക്ഷേത്രത്തിന് ഒരു അര കിലോമീറ്റർ വ്യത്യാസം. അതുപോലെ തന്നെ നമ്മുടെ Palappuram N S S college ഉണ്ട്. ഈ എൻ എസ് എസ് കോളേജിൽ നിന്ന് ജസ്റ്റ് ഒരു അഞ്ഞൂറ് മീറ്റർ വ്യത്യാസത്തിൽ ഇതേ കാണുന്നതാണ് ഹൈവേ റോഡ് കേട്ടോ. നേരെ നമ്മുടെ പാലക്കാട് ടു ഒറ്റപ്പാലം പോകുന്ന മെയിൻ ഹൈവേ റോഡാണ്. ഈ ഹൈവേ റോഡിൽ ആ റോഡിൽ നിന്ന് ഏകദേശം ഒരു പതിനഞ്ച് മീറ്റർ മാത്രം വ്യത്യാസത്തിൽ നല്ലൊരു പ്രോപ്പർട്ടി നമുക്ക് സെയിലിന് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് നല്ല വീതിയുള്ള അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു റോഡ് ആക്സസ് ആണ് കേട്ടോ. അതായത് എല്ലാ വാഹനങ്ങൾക്കും വരാൻ പറ്റുന്ന നല്ലൊരു സ്പേസ് ഉണ്ട് ഇതിനകത്ത്. അതിനകത്ത് നമുക്ക് നല്ല റോഡ് ഫ്രണ്ടേജ് ആയിട്ട് ഒരു വടക്കോട്ട് ഫേസ് ചെയ്ത് നോർത്ത് ഫേസ് ചെയ്തിട്ട് ഏകദേശം ഒരു പതിനേഴ് മീറ്ററോളം നല്ല ഫ്രണ്ടേജ് കൂടിയിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമുക്ക് ഇന്ന് വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത് കേട്ടോ. ശരിക്കും നമുക്കൊരു ഗോഡൗൺ പർപ്പസ്, ഇനി അതല്ലെങ്കിൽ ഒരു അപ്പാർട്ട്മെൻറ്റ്, ഫ്ലാറ്റ്, വില്ലാസ് തുടങ്ങിയിട്ടുള്ള എല്ലാ പ്രൊജക്റ്റും നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ നമുക്ക് പറ്റാത്ത ഒരു നല്ലൊരു ഓപ്പൺ കിണറും ഈ ഒരു പ്രോപ്പർട്ടിക്കകത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാ വാഹനവും വരാൻ പറ്റും. മൊത്തത്തിൽ ഈ ഭൂമി എന്ന് പറയുന്നത് പറമ്പ് കാറ്റഗറിയിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ തന്നെ ചുറ്റിനും കണ്ടോ ഒരുപാട് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ലൊക്കേഷൻ കൂടിയാണ്. ഇതിനകത്ത് നമുക്ക് നല്ല കായ്ക്കുന്ന ഒരു എട്ട് ഒമ്പത് തെങ്ങ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് പ്ലാവ് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒന്ന് രണ്ട് തേക്ക് മരങ്ങളും വരുന്നുണ്ട്. മുഴുവനായിട്ടും ചുറ്റിനും കോമ്പൗണ്ട് വാൾ ചെയ്തിട്ടുള്ളതാണ് ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. ശരിക്കും നമുക്ക് ഇവിടെ നോക്കി കഴിഞ്ഞാൽ നേരെ ഫ്രണ്ടിലായിട്ട് അതാണ്ടോ ആ ഒരു മെയിൻ റോഡ് ഫേസ് ചെയ്തിട്ടാണ് പ്രോപ്പർട്ടി ഉള്ളത്. നമുക്ക് ഇതിൻ്റെ നേരെ തൊട്ടടുത്ത് നല്ല കൊമേഴ്ഷ്യൽ ലാൻഡാണ്. അതിനപ്പുറത്ത് നല്ല ഹൈവേ റോഡാണ്. ഹൈവേ റോട്ടിൽ നിന്ന് രണ്ടാമതായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി എടുക്കുന്നത് കേട്ടോ. അപ്പോഴേ നമ്മുടെ ഈ ഒരു പ്രോപ്പർട്ടി എന്ന് പറയുന്നത് മൊത്തം ഇരുപത്തിരണ്ട് സെന്റ് പറമ്പ് കാറ്റഗറിയിലാണ് ഭൂമി ഉള്ളത്. അപ്പോൾ ഇത് ഓണർ വിൽക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഓണർ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് സെന്റിന് ആറ് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ് വിലയായിട്ട് ചോദിക്കുന്നത്. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ വില കാര്യങ്ങളൊക്കെ നമുക്ക് നെഗോസിയേഷൻ നേരിട്ട് ഓണറുടെ അടുത്ത് ഇരുന്ന് സംസാരിച്ച് ചെയ്യാവുന്നതും കൂടി കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ച് ഫുള്ളായി ഡീറ്റെയിൽസ് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കണ്ട് മുഴുവനായിട്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക. ബാക്കി കാര്യങ്ങൾ നമുക്ക് ലീഗലി പേപ്പറും കാര്യങ്ങളൊക്കെ പക്ക ക്ലിയർ ആയിട്ടുള്ളൊരു ഭൂമി കൂടിയാണ്. വെള്ളത്തിന് സോഴ്സും കാര്യങ്ങളെല്ലാം ഉള്ള പ്രോപ്പർട്ടി കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ കാണിച്ചു തരാം. കണ്ടതിന് ശേഷം മാത്രം നമ്മളെ കോൺടാക്ട് ചെയ്യുക.